ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മികച്ച പാരമ്പര്യമുള്ള തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നാലാമത് ജീവകാരുണ്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് സ്കൂൾ അധ്യാപിക ശലഭ ജ്യോതിഷിനാണ് പുരസ്കാരം സമ്മാനിക്കുക. സെപ്റ്റംബർ 5-ന് വൈകിട്ട് 4:30-ന് വലപ്പാട് റൂറൽ ബാങ്ക് ഹാളിൽ നടക്കുന്ന സ്നേഹത്തണൽ വാർഷികാഘോഷ ചടങ്ങ് അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സിദ്ധാർത്ഥ ശങ്കർ പുരസ്കാര സമർപ്പണം നടത്തുകയും ചെയ്യും. 10,001 രൂപയും പ്രശസ്തി പത്രം, ശില്പം എന്നിവ ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. രണ്ട് കിടപ്പ് രോഗികൾക്ക് വീൽ ചെയറും സമീപ പ്രദേശത്തെ 100 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും വിതരണം നടത്തും. ഭാരവാഹികളായ എം.എ. സലീം, കെ.സി. അശോകൻ, പി.സി. ഹഫ്സത്ത്, രാജൻ പട്ടാട്ട്, ബാബു കുന്നങ്ങൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്കറിയാം, 2020-ലാണ് നമ്മുടെ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. തൃപ്രയാർ വലപ്പാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും 2021 മുതൽ തന്നെ ജീവകാരുണ്യ പുരസ്കാരം കൊടുത്തു തുടങ്ങുകയും ചെയ്യുകയുണ്ടായി. അതിൽ പ്രഥമ പുരസ്കാരം നമ്മൾ കൊടുത്തത് റൌഫ് ചേറ്റുവ, അദ്ദേഹം ഒരു പാലിയേറ്റീവ് പ്രവർത്തകനാണ്. അദ്ദേഹത്തിനായിരുന്നു പ്രഥമ പുരസ്കാരം കൊടുത്തത്. അതിനുശേഷം 2022-ൽ സാന്ത്വനം ഒരു ബഡ്സ് സ്കൂൾ നടത്തുന്ന അന്തിക്കാട് സ്വദേശി ഷാജി അവർക്കായിരുന്നു. അതുപോലെ മൂന്നാമത് 2023-ലെ പുരസ്കാരം കൊടുത്തത് നമുക്കെല്ലാം പ്രിയപ്പെട്ട, നമ്മളെല്ലാവരും അറിയുന്ന ഓട്ടോറിക്ഷ ഓടിക്കുന്ന സന്തോഷ് കാളക്കൂടത്തിനായിരുന്നു. ഇത്തവണത്തെ പുരസ്കാരം പൊതുവെ ട്രസ്റ്റിൽ നിന്നും ഒരു അഭിപ്രായം ഉയർന്നത് ഒരു വനിതാ ജീവകാരുണ്യ പ്രവർത്തകയ്ക്ക് കൊടുക്കാം എന്നൊരു അഭിപ്രായം മാനിച്ചുകൊണ്ട് അത് ട്രസ്റ്റിന്റെ ജഡ്ജസ് കമ്മിറ്റി ഈ ശലഭ ജ്യോതിഷ് അവരുടെയാണ്, ടീച്ചറാണ്, എസ്.എൻ. ട്രസ്റ്റിലെ ടീച്ചർ, അവരെയാണ് പരിഗണിച്ചത്. അവരുടെ പ്രവർത്തനങ്ങൾ NSS കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കുകയുണ്ടായി. നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. നിരവധി വാർത്തകൾ പ്രമുഖ പത്രങ്ങൾ ഉൾപ്പെടെ എല്ലാവരും കൊടുക്കുകയുണ്ടായി. അതിന്റെ തന്നെ അടിസ്ഥാനത്തിൽ അവരെയാണ് ഇത്തവണ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഞങ്ങളുടെ ഈ പരിപാടി സെപ്റ്റംബർ 5-നാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പുതിയ റൂറൽ ബാങ്കിന്റെ പുതിയ ബിൽഡിങ്ങിൽ അതിന്റെ ഒരു ഹാളിലാണ് നടത്തുന്നത്. ഒപ്പം തന്നെ നമ്മുടെ വാർഷിക പരിപാടി സാധാരണ ഓഗസ്റ്റ് 15-നാണ് വാർഷികം നടത്താറുള്ളത്. ഇത്തവണ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് സഹായത്തിനായി ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ നമ്മൾ കയറ്റി അയക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് അത് മാറ്റിവെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നത്. ഈ സെപ്റ്റംബർ 5-ന് അതും കൂടി ക്ലബ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ നടത്തുന്നത്. ഏകദേശം ഒരു 100-ഓളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും അതുപോലെ 2 വീൽ ചെയറും ആ പരിപാടിയോട് അനുബന്ധിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കാര്യമാണ് പത്രമാധ്യമങ്ങളെ അറിയിക്കാനുള്ളത്. ഇതുവരെയും നിങ്ങളുടെ നല്ല സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, ഒരു തർക്കവുമില്ല. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും പിന്തുണയും തന്നെയാണ് ഞങ്ങളുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് എന്നും ഞങ്ങൾക്ക് ഊർജം തരുന്നത്.